അര കിലോ ചാള കറി വയ്ക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ കറി വയ്ക്കാം. കഴുകി വൃത്തിയാക്കിയ ചാളയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർക്കുക. 4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് 4 പച്ചമുളക് കീറിയിടുക. എന്നിട്ട് ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് 2 സ്പൂൺ ചേർക്കുന്നു. ഇനി കാൽ മുറി തേങ്ങ നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചത് ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഗ്രേവിക്ക് വേണ്ടിയുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായി ഒന്ന് കലക്കിയെടുക്കണം.
It helps the speaker lead his audience into the scene he describes
ഇനി ഒരു പിടി കറിവേപ്പില ചേർത്ത് കുടംപുളി ആവശ്യത്തിന് ചേർക്കുക.
by creating an imaginary
ഞാനിവിടെ 3 അല്ലി കുടംപുളിയാണ് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ചേർക്കുന്നു.
something that moves.
ഇനി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ ചേർക്കുക. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് 20 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. 20 മിനിറ്റ് തിളയ്ക്കുമ്പോൾ നമ്മുടെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞ കറിയാണിത്. ഇനി ഇത് കറിയിലേക്ക് വറുത്തിടാം. അതിനുവേണ്ടി ചെറിയ ഉള്ളി ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി കാൽ സ്പൂൺ ഉലുവ പൊട്ടിയതിന് ശേഷം അതിലേക്ക് 4 അല്ലി ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കുക. അത് മൂത്തതിന് ശേഷം ഇതിലേക്ക് താളിച്ച് വയ്ക്കുക. ഇപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 20 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ മീൻ കറി റെഡിയാക്കാം. കറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫഹദ് ഇവിടെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ, സ്മെല്ല് വന്നിട്ടാണേ.